യ വണ്ടിന് മുന്നിലൊക്കെ പോയ വണ്ടി തലശ്ശേരി ഇങ്ങനെ കയറിയ വണ്ടി ഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നേഴ്സിന്റെ അമ്മയാണ് അവരുടെ കഴുത്തിന് മാല കുറിച്ച് കഴുത്ത് മുറിഞ്ഞു ബാക്കി എട്ടു പവന്റെ മാലയാ മൂന്ന് പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പത്താമസിനും കാര്യങ്ങളൊക്കെ ഇട്ടോ പക്ഷെ മൊബൈൽ പോയാൽ കൂടെ നിങ്ങൾക്ക് കിട്ടും ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഒരു കാരണവശാലും കിട്ടില്ല എന്തിനാ നിങ്ങൾ വീട്ടിന്നോ അല്ലെ വേറെയെന്നോ ഷോ കാണിച്ചോ റെയിൽവേ സ്റ്റേഷൻ വേണ്ട അത് നിങ്ങൾ മാല പൊട്ടിക്കുന്നത് മാത്രമല്ല നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് കൂടെ ഉണ്ടാവും കഴിഞ്ഞു മുന്നേ നിങ്ങൾക്ക് അറിയാൻ കട്ടൊക്കെ ആക്കിയാൽ വലിയ ബുദ്ധിമുട്ടാണ് ആ അറ്റാക്കൊക്കെ കഴിഞ്ഞ ഒരു മേടാണ് ഞാൻ ഇപ്പം ഇത് പൊള്ളാച്ചിയിലുണ്ട് പോകും അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ പത്രാസ് കാണിച്ചിട്ട് മാല ഇട്ടു പോക്ക് വേണ്ടാന്നാ പറയുന്നത് ഇനി ഇട്ടു പോകുന്നുണ്ടേ നിങ്ങളെ ഇഷ്ടം വന്ന് പരാതി കൊടുത്തേ നമുക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഈ നിങ്ങൾക്ക് യാത്രയിൽ ഉപകരിക്കാനുള്ള പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് ആയി നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേൾക്കുന്നുല്ലേ ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് നഗ്ഞത പ്രദർശിപ്പിക്കൽ വോട്ടെടുക്കല് കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസ്സിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മയാണ് ഒരു സ്കൂൾ മാഷി പീഡിപ്പിച്ചത് ഇവിടെ വെച്ച് തലശ്ശേരി കണ്ടിരുന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ടാകുന്ന അടിക്കുമ്പാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത് അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക ആർക്കെങ്കിലും ഈ കൂടിയിരുന്നോട്ടർക്ക് അറിയാ നമ്പർ അറിയാ ടോൾ ഫ്രീ നമ്പർ ആർക്കൊന്നും അറിയവാ വളരെ മോശം തോന്നുന്നത് നൂറ്റി മുപ്പത്തൊന്ന് ഞമ്മള് ദിവസവും തലശ്ശേരി നിന്ന് എല്ലാ ശേഷനും ക്ലാസ് എടുത്ത് വെച്ചാൽ വിടുന്ന എല്ലാവരും നൂറ്റി മുപ്പത്തി ഒമ്പത് പറഞ്ഞ ടോൾ ഫ്രീ നമ്പറാണ് ഡൽഹി വൺ ത്രീ നയൻ ഡൽഹിയിലായാലും രാജസ്ഥാനായാലും യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരിയിലായാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂരായാലും എവിടെ നിന്ന് ഫ്രീ നമ്പറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കുക എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ ഷൂ പോയി എന്റെ പഴയ ഡ്രസ്സ് പോയി എന്നിട്ട് ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല പല ഗുപകരും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത് അങ്ങനെ പോ വിളിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ചുകഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പ്രാവശ്യം നമ്പർ ബ്ലോക്ക് ആയി പോകും പിന്നെ നാലാമത്തെ പ്രാവശ്യം നിങ്ങൾ ഉച്ചവരോ ഉടവരോ പോകുമ്പോൾ നിങ്ങൾക്ക് നെഞ്ചി വരുന്നോ ഏതായാലും അത്യാവശ്യ കാര്യങ്ങൾ എന്തൊക്കെ കൊണ്ട് അനുഭവപ്പെട്ടാൽ നിങ്ങൾക്ക് വിളിച്ചാക്കിട്ടില്ല അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്കുണ്ട് അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക ഇപ്പം തന്നെ ഇത്രയും കൂടി ഒരു നാളുടെ വണ്ടി വരുന്ന വണ്ടിയുടെ തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും നിങ്ങൾ മനസ്സിലാക്കിക്കോ അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോസ്റ്റ് പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയോ അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ല വീട്ടിലും കൂടി നമ്മൾ കൊണ്ടുപോയില്ല അതെല്ലാം ബാക്കി ഹോസ്പിറ്റലത്തിൽ കൊണ്ടു പോകും അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട തിരിച്ചറിയാൻ പറ്റാതെ ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈലിൽ കാണിച്ചു തരാം വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒറ്റക്ക് ലേഡീസിനെ യാത്രയായ്ക്കാൻ പലരും പറയും റെയിൽവേയിൽ മക്കളും ഒറ്റക്ക് യാത്രയാക്കാൻ പറ്റില്ല റെയിൽ പേടിയെ പോയിട്ട് ഇപ്പോൾ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട് പിന്നെ നമ്മുടെ ഈ ഉദാഹരണത്തിൽ ഇപ്പോൾ മംഗലപുരം എന്ന് പറയും തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ സിംഗിൾ ലേഡി ആണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസ്റ്റബിൾ എല്ലാ സേഷനും പോയിട്ട് മേരി സഹേലി എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ട് നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നമുണ്ടോ തിരുവ തിരുവനന്തപുരം എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും ഇങ്ങനെയുള്ള കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കുക ഒരു ഡോക്ടർ ചെയ്തതാണ് നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ അജ്ഞത കൊണ്ട് ചെയ്തു വെച്ചതാണ് കണ്ണൂരിന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ് ഇടക്കാട് എന്ന് കരുതിയാണ് വൈകുന്നേരത്തെ പാസഞ്ചറിൽ അവൻ നക്ത പ്രദർശിപ്പിച്ച് വടകര ഇറങ്ങി ഡോക്ടറെ കോഴിക്കോട് വെച്ചില്ല പരാതി കൊടുത്ത് ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്ക് ഇദ്ദേഹം ഇറങ്ങിപ്പോയി ഇതുവരെ ആളെ പിടിക്കാൻ പറ്റിയില്ല അതേപോലെ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് നൂറ്റി മുപ്പത്തൊമ്പത് അമ്പത് ഉപയോഗിക്കുക രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ മക്കൾ പറയും അച്ഛൻ അമ്മനെടുക്കും ഗേൾഫ്രണ്ടോടും ബോയ്ഫ്രണ്ടോടും സംസാരിക്കുക നെറ്റ് കിട്ടുന്നില്ല ബോയ് ഫ്രണ്ടോടും സംസാരിക്കേണ്ടിയിട്ടാണ് അത്ര അത്യാവശ്യമൊന്നുമില്ല നിങ്ങൾ വിടണ്ട നിങ്ങളെ വീട്ടിൽ തന്നെ ഇരുത്തിക്കുള്ളൂ അങ്ങനെയുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട് നമ്മളെ അനുഭവ സമ്പത്ത് കൊണ്ട് പറയാന് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബവും നമ്മൾക്കും കൂടെ വളരെ വേണ്ടപ്പെട്ടതാണ് ഭക്രമായ സുരക്ഷിതമായ യാത്ര നമ്മളും കൂടി വാഗ്ദാനം ചെയ്യുന്ന അതിൻ്റെ കാര്യത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്തിരുന്നത് നമ്പർ ഏതാണ്ട് ഓർമ്മയുണ്ടോ ലേഡീസ് പറ ഏതാ നമ്പര് ആ അത് നിങ്ങൾ നിങ്ങൾ മാത്രല്ല നിങ്ങളെ പരിചയക്കാരോടൊക്കെ പറയണം ഇപ്പൊ ട്രെയിൻ യാത്ര ഏറ്റവും സുഖമാണ് കോഴിക്കോട് നിന്ന് വണ്ടി കണ്ണൂരേക്ക് എത്തുമ്പോൾ വെറും അമ്പ മിനിറ്റ് വീണ്ടും കഴിഞ്ഞ ആഴ്ച കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ല അമ്പ മിനിറ്റ് വീണ്ടും നിങ്ങൾ ബസ്സിലാണെങ്കിൽ അഞ്ച് മണിക്കൂർ യാത്രയാണ് അതുകൊണ്ടന്നെ യാത്രക്കാർ കൂടി കൂടി വരികയാണ് നിങ്ങൾ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക ഞമ്മളും നിങ്ങളെ കൂടെ ഉണ്ടാവും ഓക്കെ